ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങളിൽ കുട്ടികളെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അച്ഛനമ്മമാരൊക്കെ ചെയ്യുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു വേ ആണ് നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്ന മൊബൈൽ ഫോൺ അതല്ലെങ്കിൽ ടി വി, കമ്പ്യൂട്ടർ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇതുവഴി എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കുട്ടികൾ അതിനോട് വളരെ പെട്ടെന്ന് അഡിക്റ്റഡ് ആവുകയും അവരിൽ അതൊരു ശീലമായിട്ട് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ സ്ക്രീൻ അഡിക്ഷൻ ഡിസോർഡർ എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികളിൽ ഈ പ്രശ്നം ഉണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാന്നല്ലേ? നമ്മളൊരു സമയപരിധി പറഞ്ഞ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറയുകയാണെങ്കിൽ അവർക്കത് പറ്റാതെ വരികയും നമ്മൾ ആ മൊബൈൽ ഫോൺ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ വൈകാരികമായിട്ട് അവർ റെസ്പോണ്ട് ചെയ്യും. ചിലപ്പോൾ നന്നായിട്ട് ദേഷ്യപ്പെടും. നമ്മൾ ഈ വാർത്തയിൽ കണ്ടപ്പോൾ ഒരു ആത്മഹത്യ വരെ ചെയ്യാം. അവരുടെ ഉറക്കം നഷ്ടപ്പെടും, ദിനചര്യകൾ താളം തെറ്റും, പഠനത്തിൽ നിന്ന് പിന്നോട്ട് വരും, നമ്മുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളോടൊന്നും അവർ സംസാരിക്കില്ല, റൂമിൽ അത് ഉപയോഗിച്ച് അങ്ങനെ ഇരിക്കും. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്മളാണ് ഇതിന്റെ പ്രശ്നക്കാര്. അപ്പൊ നമ്മൾ എന്താ ഇനി ചെയ്യേണ്ടത്? കൃത്യമായിട്ട് ചെറിയ കുട്ടികൾ മുതൽ തന്നെ ടൈം ലിമിറ്റ് വെച്ചിട്ട് മാത്രമേ ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ആ ടൈം ലിമിറ്റ് കഴിഞ്ഞിട്ട് അവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഹോമിയോ മെഡിസിൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.